ഇന്നലെയുമല്ല ഇവർ ഈ ശ്രമം തുടങ്ങിയത്. ഈ നാടിന്റെ ഐക്യം തകർക്കാൻ, സമാധാന അന്തരീക്ഷം ഇല്ലാതാക്കാൻ, ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഒക്കെ തമ്മി തല്ലിച്ചാകുന്ന രൂപത്തിൽ രക്തപ്പുഴയൊഴുക്കുന്ന കലാപ കലുഷിതമായിട്ടൊരു സാഹചര്യം ഈ നാട്ടിൽ ഉണ്ടാക്കുന്നതിനു വേണ്ടി ഇവർ എത്രയായി മെനക്കെടുന്നു. ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ അത് പബ്ലിക്കിൽ വിളിച്ചു പറഞ്ഞു. അതുകൊണ്ട് തന്നെ വലിയ ഒരു വിഭാഗം ആളുകൾ ഇത് മനസ്സിലാക്കി പ്രതികരിക്കാൻ തയ്യാറായി എന്നത് വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണ്. ഇതാ നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നതൊന്ന് കേട്ടു നോക്ക്.
SDPIക്കാർ എന്ന് പറഞ്ഞാൽ വളരെ സമാധാനപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ പ്രവർത്തകരെ കണ്ട് സങ്കടം ബോധിപ്പിക്കും. ഇവരപ്പോൾ തന്നെ സ്കൂളിൽ വന്ന് സമാധാനം സ്ഥാപിക്കാൻ
എനിക്ക് ഹിജാബ് ഇടണം കാക്ക എന്ന് കൊച്ചും തന്തയും സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ പഠിക്കുന്ന കുട്ടിയും കുട്ടിയുടെ പിതാവും പോയി പറയുന്നത് എവിടെയാ? SDPIയുടെ ഓഫീസിൽ. അല്ല, SDPIയുടെ ഓഫീസിലും അവരുടെ വൈസ് പ്രസിഡന്റിനോടുമാണോ തട്ടമിടണമെന്നും എനിക്ക് നിക്കാബിടണം, എനിക്ക് അപ്പിക്കുപ്പായത്തിനകത്ത് കയറണം എന്നും പറയുന്നത് അവിടെ ചെന്നിട്ടാണോ? അതിൽ നിന്ന് തന്നെ ഇവരുടെ ലക്ഷ്യം വ്യക്തമാണ്
ശ്രമിക്കും. വളരെ കൃത്യമായി ആസൂത്രണം ചെയ്ത ഒരു പദ്ധതിയാണ് അതിനകത്തുണ്ടായത്. അതിൽ ബലിയാടായി പോയത് പാവപ്പെട്ട പെൺകുട്ടി മാത്രമാണ്. ഈ വിവാദത്തിൽ പരന്നുകൊണ്ട് വേറെ രണ്ട് കുട്ടികൾ കൂടി അവിടുന്ന് TC വാങ്ങി പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും 138 കുട്ടികൾ, മുസ്ലിം കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്. അതിന്റെ കാരണം ഈ ക്രിസ്ത്യൻ മാനേജ്മെന്റിലുള്ള പള്ളിക്കൂടങ്ങൾ താരതമ്യേന മെച്ചപ്പെട്ട
അല്ലേ? അതല്ലെങ്കിൽ ഇസ്ലാമിക മാനേജ്മെന്റ് സ്ഥാപനത്തിൽ ഇവർക്ക് പോയി പഠിച്ചാൽ മതിയല്ലോ. ഇവരെന്തിനാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനം തന്നെ തെരഞ്ഞെടുക്കുന്നത്? എന്തിനാണ്? അപ്പോൾ ഇവർക്ക് മെച്ചപ്പെട്ട രൂപത്തിലുള്ള വിദ്യാഭ്യാസം വേണമെങ്കിൽ ക്രിസ്ത്യാനികൾ നടത്തുന്ന സ്ഥാപനങ്ങൾ തന്നെ വേണമല്ലേ? അല്ലെങ്കിൽ പിന്നെ ഇവർക്ക് ദർസിൽ പഠിച്ചാൽ പോരെ? ഇവർക്ക് അറബി കോളേജുകളിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ നടത്തുന്ന മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ പഠിച്ചാൽ പോരെ? പോരാ, മെച്ചപ്പെട്ടത് വേണമെങ്കിൽ ക്രിസ്ത്യാനിയുടെ തന്നെ വേണം.
വിദ്യാഭ്യാസ നിലവാരം ഉണ്ടാവും, അധ്യയന നിലവാരം മെച്ചപ്പെട്ടതായിരിക്കും എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ്. അല്ലാതെ മുസ്ലിം മാനേജ്മെന്റിൽ വേറെ സ്കൂളിൽ ചേർത്തുകൊണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യം മുൻനിർത്തിയിട്ടാണ് ഈ മുസ്ലിം കുട്ടികളുടെ മാതാപിതാക്കളൊക്കെ ഈ സെന്റ് റീത്താസിൽ തന്നെ വിട്ടത്. കുട്ടികൾ പഠിച്ച് നന്നാവണേ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ ചെന്ന് ഇതുപോലെ കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആ സ്ഥാപനത്തിന്റെ ആ സൽപ്പേരിന് കളങ്കം ചാർത്തുക. അങ്ങനെ ക്രൈസ്തവരും മുസ്ലിങ്ങളും തമ്മിൽ ഇപ്പോൾ തന്നെയുള്ള ഭയവും അവിശ്വാസവും അല്ലെങ്കിൽ പരസ്പര ധാരണയില്ലായ്മയും കൂടുതൽ
പക്ഷെ ഇപ്പൊ ഒരു സമാധാനമുണ്ട് ഈ കാര്യം ഉയർന്നു വന്നപ്പോൾ. ഇനിയും ഒരു കാക്കാക്കുട്ടിയെ ഈ ഹിന്ദു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ 1000 തവണ അവരൊന്ന് ചിന്തിക്കും, വേണോ?
രൂക്ഷമാക്കുക, സംസ്ഥാനത്ത് സാമുദായിക അന്തരീക്ഷം കലുഷിതമാക്കുക എന്ന കാര്യത്തിൽ ഇവർ വിജയിച്ചു. കുട്ടിയെ അവിടെ തുടർന്ന് പഠിപ്പിക്കാൻ അവർക്ക് പറ്റിയില്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ച
അതെ, സാമുദായിക അന്തരീക്ഷം കലുഷിതമാക്കുക എന്ന് തന്നെയായിരുന്നു ഇവരുടെ ലക്ഷ്യം, ഒരു സംശയവുമില്ല. കാരണം ക്രിസ്ത്യാനികളും പിന്നെ ഹിന്ദുക്കളും തമ്മിൽ പിന്നെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഇവിടെ കിടന്ന് തമ്മി തല്ലുകൂടി അതിനകത്ത് നിന്ന് എന്തെങ്കിലും ബെനിഫിറ്റുകൾ അടിച്ചെടുക്കാൻ നോക്കുന്ന SDPI കണ്ടോ? അവരുടെ ലക്ഷ്യങ്ങൾ പുറത്തു വരുന്നത് കണ്ടോ?
ഒരാഴ്ചക്കുള്ളിൽ കഴിഞ്ഞ 10 ദിവസത്തിനകത്ത് ഇത് നമ്മുടെ പൊതുസമൂഹത്തിലുണ്ടാക്കിയിട്ടുള്ള ഭിന്നത ചെറുതല്ല.
ചെറുതല്ല.
പള്ളുരുത്തി സെന്റ് റീത്താസ് കോൺവെന്റ് സ്കൂളിലെ ഹിജാബ് വിവാദം തൽക്കാലത്തേക്ക് അവസാനിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയുടെ മുമ്പാകെ ഹർജി ആർക്കും വലിയ പരിക്ക് കൂടാത്ത രീതിയിൽ തീർപ്പ് കൽപ്പിച്ചു. ആ വിദ്യാലയത്തിൽ തുടരാൻ താല്പര്യമില്ല എന്ന് പെൺകുട്ടിയുടെ പിതാവ് അറിയിച്ചു. സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവ് അതേപടി പാലിച്ചു കിട്ടണം എന്ന ശാഠ്യം സർക്കാരും ഉപേക്ഷിച്ചു. ഉത്തരവിനെതിരെ അല്ലെങ്കിൽ നിർദ്ദേശത്തിനെതിരെ കൊടുത്ത ഹർജി അത് നിയമപരമായി രണ്ട് ഭാഗക്കാരുടെ വാദം കേട്ട് മെറിറ്റിൽ തീരുമാനിക്കണം എന്ന വാദത്തിൽ നിന്ന് മാനേജ്മെന്റ് പിന്മാറി. അപ്പോൾ ആർക്കും വലിയ പരിക്കില്ലാത്ത, നമ്മുടെ ഗ്രാമ്യ ഭാഷയിൽ പറഞ്ഞ ഇലക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ ഇത് അവസാനിച്ചു അല്ലെങ്കിൽ അവസാനിപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ വിഭാഗങ്ങളും സ്നേഹത്തോടെയും ഐക്യത്തോടെയും സഹവർത്തിച്ച് പെരുമാറണം എന്ന രീതിയിലുള്ള ഒരു വിധി പുറപ്പെടുവിച്ച് നമ്മുടെ ഹൈക്കോടതി ജഡ്ജിയും കൃതാർത്ഥനായി. അപ്പോൾ എല്ലാവർക്കും സമാധാനപരമായ ഒരു പര്യവസാനം ഇതിനുണ്ടായി എന്ന് പറയുമ്പോഴും ഈ വിവാദമുണ്ടാക്കിയ ഒരു മുറിവ് അല്ലെങ്കിൽ അതുണ്ടാക്കിയ ഒരു വിപരീത വികാരം കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൽ നിന്ന് അത്ര പെട്ടെന്ന് മാഞ്ഞു പോകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പള്ളുരുത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന്
പള്ളുരുത്തിയിൽ ഇവരെ എന്തിനു വേണ്ടിയായിരുന്നു ശ്രമിച്ചത് എന്ന് ഇന്ന് എല്ലാവർക്കും അറിയാം. പാലാ മുതൽ പള്ളുരുത്തി വരെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂൾ മുതൽ അങ്ങ് നമ്മൾ കുറച്ചും കൂടെ പുറകോട്ട് പോയാൽ ഇവർ എന്തിനു വേണ്ടിയായിരുന്നു ഇതുവരെ ശ്രമിച്ചത് എന്നതിന്റെ യഥാർത്ഥ സംഭവം മറനീക്കി പുറത്തു വരുന്നു. ഈ അഡ്വക്കേറ്റ് ജയശങ്കർ സാറൊക്കെ എത്രയോ വർഷങ്ങൾ കൊണ്ട് ഈ വിഷയത്തെ സംബന്ധിച്ച് നമുക്ക് ബോധവൽക്കരണം നൽകിക്കൊണ്ടേയിരിക്കുവാണ്.
അത്ര പെട്ടെന്ന് മാഞ്ഞു പോകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പള്ളുരുത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. കാലാകാലങ്ങളായിട്ട് കഴിഞ്ഞ 30 കൊല്ലത്തോളമായിട്ട് ശിരോവസ്ത്രം അനുവദിക്കാത്ത ഒരു വിദ്യാലയത്തിൽ 140ഓളം മുസ്ലിം പെൺകുട്ടികളോട് പഠിക്കുന്നുണ്ട്. അവരാരും തന്നെ ശിരോവസ്ത്രം ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഒരു വിദ്യാലയത്തിൽ മുമ്പ് ഒരു മുസ്ലിം മാനേജ്മെൻറ്റ് സ്കൂളിൽ ശിരോവസ്ത്രം ധരിച്ച് പോയിക്കൊണ്ടിരുന്ന വിദ്യാർത്ഥിനി അവിടെ നിന്ന് TC വാങ്ങി ഈ വിദ്യാലയത്തിൽ വന്ന് അപേക്ഷിച്ച് അവിടെ അഡ്മിഷൻ എടുത്ത് അവിടെ ചേർന്ന് പഠിക്കും. 4 മാസത്തോളം ഈ കുട്ടി ശിരോവസ്ത്രം ഉപയോഗിക്കാതെ സ്കൂളിൽ ചെല്ലും. ആർക്കും ഒരു ആക്ഷേപവുമില്ല, ഒരു തർക്കവുമില്ല. പെട്ടെന്നൊരു ദിവസം പെൺകുട്ടി ശിരോവസ്ത്രം ധരിക്കാനുള്ള തൻ്റെ മൗലികാവകാശം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായിട്ടും കന്യാസ്ത്രീകൾ അത് അനുവദിക്കുന്നില്ല. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പിലേക്കോ അല്ലെങ്കിൽ മന്ത്രി ശിവൻകുട്ടിക്കോ അതോ അല്ലെങ്കിൽ ഡൽഹിയിലുള്ള CBSEയുടെ ആസ്ഥാനത്തേക്കോ എന്തെങ്കിലും പരാതി അയക്കുന്നതിന് പകരം പെൺകുട്ടിയും രക്ഷകർത്താവും കൂടി നേരെ SDPIക്കാർ എന്ന് പറഞ്ഞാൽ വളരെ സമാധാനപരമായി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയുടെ പ്രവർത്തകരെ കണ്ട് സങ്കടം ബോധിപ്പിക്കും. ഇവരപ്പോൾ തന്നെ സ്കൂളിൽ വന്ന് സമാധാനം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ആ സമയത്ത് തന്നെ സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവെക്കും. അങ്ങനെ ഇത് സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറും. പല ഭരണഘടനാ വിദഗ്ധന്മാരും നിയമ പണ്ഡിതന്മാരും പുങ്കവന്മാരും ഒക്കെ ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായങ്ങളുമായിട്ട് രംഗത്ത് വരും.
ഈ നാട്ടിലെ വലിയൊരു വിഭാഗം മുസ്ലിയാക്കന്മാരും മൗലവിമാരും യൂട്യൂബ് വഴിക്ക് മതപ്രചരണം നടത്തുന്ന യോഗ്യന്മാരും ഒക്കെ അതിശക്തമായ നിലപാടുമായിട്ട് മുന്നോട്ട് വരും. മത തീവ്രവാദികളുടെ, മതമൗലികവാദികളുടെ ഉടമസ്ഥയിൽ നടക്കുന്ന മീഡിയ വൺ ചാനൽ ഇതൊരു വിഷയമാക്കി ഉയർത്തിപ്പിടിക്കും. അവിടുത്തെ പ്രധാന താർക്കികനായ സി ദാവൂദ് രംഗത്ത് വരും. മൗദൂദികൾ അഭിമാന പ്രശ്നമായിട്ടെടുക്കും. ആദ്യഘട്ടത്തിൽ സ്കൂളിൽ നിന്ന് കുട്ടിയെ പിന്മാറ്റുകയാണ്, മറ്റു സ്കൂളിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ പിതാവ് ആ എന്താണ് കോഴി
അതായത് ഹൈബി ഈഡൻ എന്ന് പറഞ്ഞപ്പോഴേക്ക് പിതാവിന്റെ മതമൊന്നും വേണ്ട, ഹിജാബ് ഒന്നും വേണ്ട, യൂണിഫോം ഇട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ ശക്തമായിട്ടുള്ള അജണ്ടയാണ്. നമ്മുടെ ചാറ്റ് ബോക്സിനകത്ത് വന്ന് മൈൻഡ് ഗെയിമർ എന്ന് പറയുന്ന ഒരാൾ എഴുതുവാണ്, അതായത് ടീച്ചറെ, പള്ളുരുത്തി സ്കൂളിന്റെ പിന്നിലുള്ള സ്ഥലം മുസ്ലിം ഏരിയയാണ്. മതങ്ങളെ തമ്മിലടിപ്പിക്കുക മാത്രമല്ലല്ലോ, ഇവര് തന്നെ തമ്മിലടിയുമില്ലേ, ഇവർക്ക് എന്ത് സമാധാന ജീവിതമാണ് എന്ന് SRJ ചോദിക്കുന്നു. ഇന്ന് ആളുകൾക്ക് ഈ ഒരു ബോധമുണ്ടാകുകയും അവരത് തുറന്നു പറയാൻ തയ്യാറാകുകയും ചെയ്യുന്നു എന്നതാണ് നമ്മൾ എടുക്കുന്ന ജീവൻ പണയപ്പെടുത്തിയെടുക്കുന്ന എഫേർട്ടിന്റെ റിസൾട്ട്. അപ്പൊ ക്രമേണ ക്രമേണ ഈ സ്കൂള് മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിൽ കൊണ്ടുവരാനും ആ സ്ഥാപനം മതവൽക്കരിക്കാനും എളുപ്പമാണ് എന്നവർക്ക് തോന്നി, അല്ലെ? അതല്ലെങ്കിൽ ആ മുസ്ലിം ഏരിയയിൽ ഒരു ക്രിസ്ത്യൻ സ്കൂള് വന്നു, അതിനെ പൂട്ടിക്കാൻ ഒരു ശ്രമം. അതല്ലെങ്കിൽ ആ സ്കൂളിൽ ഹിജാബ് കൊണ്ടുവരണം, നമസ്കരിക്കാൻ സ്ഥലം വേണം, ഹലാലു വേണം, ബാങ്കുവിളികൾ വേണം. ക്രമേണ ക്രമേണ മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് ഈ സ്കൂള് കൊണ്ടുപോകണം. അപ്പോൾ അവർ മാത്രമല്ല, മൈൻഡ് ഗെയിമർ ഹിന്ദുക്കൾ മാത്രമല്ല, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഈ വിഷയത്തിൽ വളരെ മുൻപന്തിയിലാണ്. ഈ മതതീവ്രവാദികളെ വിശ്വസിച്ച് ഇവരെ തേനും പാലുമൂട്ടി വളർത്തിയപ്പോൾ ഒരിക്കലും ഇവര് ചിന്തിച്ചു പോലുമില്ല ഇവർക്ക് ഈ രൂപത്തിൽ ഒരു പണി കിട്ടുമെന്ന്. അതുകൊണ്ട് ഇനിയും ഒരു പണി കിട്ടാതിരിക്കാൻ വേണ്ടി ഇവർ കഴിവതും പരിശ്രമിക്കുന്നുണ്ട് കേട്ടോ. അതില്ല എന്ന് പറയാൻ നമുക്ക് പറ്റില്ല.